ഇന്നലത്തെ ഡിഗ്രേഡിങ് കണ്ടിട്ടാണ് ഞാൻ വന്നത്. പക്ഷെ ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത പടമാണ്. സിനിമാറ്റിക് എന്താണ് ആ ഒരു ഓർഗാസം കിട്ടി, അത് തന്നെ പറയണം. അത്ര ഗംഭീര, ഗംഭീരം എന്ന് പറഞ്ഞാൽ ഗംഭീര ഹോളിവുഡ് ലെവൽ മേക്കിംഗ്, ഗംഭീര പടം, ഒരു രക്ഷയില്ല, ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്.
ചേട്ടാ, ഈ പടത്തിന് ഇപ്പം പോസിറ്റീവ് അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ കാശ് വാങ്ങിച്ച് റിവ്യൂ പറയുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ റിവ്യൂ അങ്ങനെ
ഒരിക്കലല്ല, ഒരിക്കലല്ല, ഒരിക്കലല്ല. ഞാൻ ഒരു എന്താണ് ഒരു സിനിമ ഇഷ്ടപ്പെടുന്ന മനുഷ്യനാണ്. അപ്പൊ ഞാൻ ഈ ഇടയ്ക്ക് കണ്ടതിൽ ഏറ്റവും ഹാർഡ് ഹിറ്റിംഗ് ആയിട്ടുള്ള പടമാണ്. അത്ര സാറ്റിസ്ഫൈഡ് ആണ് നമ്മൾ.
നല്ല മൂവിയായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാനൊരു കോമൺ ആൾക്കാരുടെ ഇതെന്ന് പറയുകയാണെങ്കിൽ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഒന്നും മനസ്സിലാവാത്ത രീതിയിലൊന്നും ഒന്നുമില്ല, എല്ലാം നല്ലതാണ്. എന്തിനാ ഡിഗ്രേഡ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല ആൾക്കാർ.
അടിപൊളി പടം, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ലൈക്ക് ഒരു വെസ്റ്റേൺ പടങ്ങൾ കേരളത്തിൽ ചെയ്യുന്ന പോലെ ലൈക്ക് ലിജോ ജോസ് അടിപൊളിയായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പടം.
പക്ഷേ ഇപ്പോൾ പോസിറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നത് ക്യാഷ് മേടിച്ചിട്ട് പറയുന്നു എന്നാണ് പറയുന്നത്.
അങ്ങനെ അത് ഓരോരുത്തരുടെ വ്യക്തി താല്പര്യങ്ങൾ.
അല്ല, അങ്ങനെയാണ് നമ്മുടെ വീഡിയോസിന്റെ കമന്റ്സിൽ കംപ്ലീറ്റ് വരുന്നത്. അങ്ങനെയാണ്.
ഓക്കെ, അങ്ങനെ
ആർക്കും പോസിറ്റീവ് നല്ലതെന്ന് പറയാനും പറ്റുന്നില്ല.
ഇല്ലില്ല, അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഫസ്റ്റ് ഹാഫിനെക്കാളും കൂടുതൽ സെക്കൻഡ് ഹാഫ് എൻജോയ് ചെയ്തുകൊണ്ട് പടം നല്ലപോലെ മേക്കിംഗ് ചെയ്തിട്ടുണ്ട്. അടിപൊളി സിനിമാറ്റോഗ്രാഫി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
നല്ലൊരു സിനിമയാണ്. ലൈക്ക് നല്ല ഫ്രെയിംസ് ഉണ്ട് ഒത്തിരി, കാണാനും നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സിനിമയാണ്. പിന്നെ സെക്കൻഡ് ഹാഫ് ഒക്കെ ആകുമ്പോഴത്തേക്കും സ്റ്റോറി കംപ്ലീറ്റ്ലി മാറി. പിന്നെ LJPയും ലാലേട്ടനും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പ്ലേസ് ചെയ്യുന്ന രീതിയൊക്കെ അടിപൊളിയാണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു അടിപൊളി പടമാണ്.
LJP പൈസ തന്നിട്ടുണ്ടോ പോസിറ്റീവ് പറയാൻ?
ഏയ് അങ്ങനെയൊന്നുമില്ല, ഒരിക്കലും. എന്തിനാ?
അല്ല, അങ്ങനെയാണ് ഇപ്പോൾ പറയണം. പോസിറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ LJP പൈസ കൊടുത്തു എന്നാണ് പറയണം.
അയ്യോ, അതൊക്കെ ആര് പറയാം, എനിക്കറിയത്തില്ല. അങ്ങനെയൊന്നും എനിക്കറിയത്തില്ല.
അല്ല, അങ്ങനെയാണ് നമ്മുടെ വീഡിയോയുടെ കമന്റുകൾ മൊത്തം പറഞ്ഞത്.
അതൊക്കെ വെറുതെയാണ്. പക്ഷെ എനിക്ക് പടമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയ അടിപൊളി പടമാണ്.
ഈ ഡിഗ്രേഡ് ചെയ്യുന്ന അത്രയും ഭയങ്കര മോശം പടമായിട്ടൊന്നും തോന്നിയില്ല. ഒരു നമ്മളിങ്ങനത്തെ ഒരു സിനിമ കണ്ടിട്ടില്ല, പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് നന്നായിട്ട് വർക്കായ പോലെ തോന്നി. പിന്നെ ആൾക്കാർക്ക് ഒപ്പീനിയൻ പറയാൻ സ്വാതന്ത്ര്യമുണ്ട്, പക്ഷെ വല്ലാണ്ട് ഡിഗ്രേഡ് ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ട് പടത്തിന്.
അല്ല, പലർക്കും വന്നിട്ട് കഥകളി നാടകം കണ്ട പോലെ ഫീൽ ആണെന്നു പറഞ്ഞു, അങ്ങനെ തോന്നി.
അത് ആ സിനിമ എടുത്തേക്കുന്ന ഒരു ടെംപ്ലേറ്റ്, അതിൻ്റെ ഒരു സെറ്റിങ് അങ്ങനത്തതാണ്. സോ അതിനനുസരിച്ചുള്ള രീതിയിലാണ് പടം മേക്ക് ചെയ്തേക്കുന്നതാണ് പേഴ്സണലി തോന്നിയത്.
ഈ ഒരു ടൈറ്റിൽ വന്നപ്പോൾ തന്നെ നല്ലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു പടത്തിന്, Malaikottai Vaaliban.
ഉണ്ടായിരുന്നു. ആ ടൈറ്റിലും പിന്നെ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ നമ്മൾ കണ്ട സിനിമകൾ വെച്ചിട്ട് പുള്ളിയുടെ മേലെ നമുക്കൊരു എക്സ്പെക്ടേഷൻ ഉണ്ടല്ലോ, സോ അതുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു പലർക്കും ഒരു പക്കാ കൊമേഴ്ഷ്യൽ എന്റർടൈനർ പ്രതീക്ഷ വന്നതുകൊണ്ടായിരിക്കാം ഡിസപ്പോയിൻമെന്റ് ഉണ്ടായിരുന്നു. കുറച്ചുകൂടെ എന്താ ഒരു എക്സ്പെരിമെന്റ് പോലെ എനിക്ക് തോന്നി.
ഈ പടത്തിന് ഇപ്പം നല്ലതാണെന്ന് പറഞ്ഞാൽ പൈസ മേടിച്ചിട്ട് റിവ്യൂ പറയുന്നു എന്ന് സംസാരമുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും പൈസ മേടിച്ചിട്ടാണോ?
നമുക്കാരും പൈസ തരുന്നില്ല. ഇപ്പം ഓരോരുത്തരുടെ ഒപ്പീനിയൻ ആണ്, ഒപ്പീനിയൻ പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. മോശമാണെന്ന് തോന്നുന്നവർക്ക് അത് പറയാം, നല്ലതാണെന്ന് തോന്നുന്നവർക്ക് അത് പറയാം. പക്ഷെ ഈ മെജോറിറ്റിയുടെ ഒപ്പീനിയൻ അനുസരിച്ച് പറയാൻ ഫോഴ്സ്ഫുൾ ആവുന്നത് പോലെ തോന്നിയിട്ടുണ്ട്. എല്ലാവരും പറയുന്നത് എന്താണോ അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ട്രോള് കിട്ടും, ചീത്തവിളി കേൾക്കും എന്ന് തോന്നിയിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു മൂവി?
കൊള്ളാം, കുഴപ്പമില്ല.
ഇഷ്ടപ്പെട്ടായിരുന്നോ?
ആ, കുഴപ്പമില്ല. ആ, സെക്കൻഡ് പാർട്ടിന് വെയിറ്റിംഗ് ആണ്.
എങ്ങനെയുണ്ട്?
സൂപ്പർ പടം.
എന്താണ്?
അവസാനം കുറച്ച് ലാഗ് ഉണ്ട് സെക്കൻഡ് ഹാഫ്, പക്ഷേ എന്നാലും ലിജോ പല്ലിശ്ശേരി മൂവി കാണണമെങ്കിൽ ഇത് കാണണം. ആക്ച്വലി മോഹൻലാലിനെ എങ്ങനെ പുള്ളിക്കാരൻ അതിലേക്ക് എടുത്തിട്ടുണ്ടെന്ന് ഈ സിനിമ കാണുമ്പോൾ അറിയാം.
ഈ പടത്തിന് ഭയങ്കര നെഗറ്റീവ് അഭിപ്രായം,
നെഗറ്റീവ് ഒക്കെ എല്ലാത്തിലും വരും. അത് പക്ഷേ ഇത് അങ്ങനെയല്ല. ആ മോഹൻലാലിന്റെ ലൂസിഫർ ഒക്കെ കാണണമെന്ന് പറഞ്ഞു വന്നാൽ ഇതൊന്നും കാണാൻ പറ്റില്ല. ലിജോ പല്ലിശ്ശേരി എങ്ങനെ എടുത്തിട്ടുണ്ടോ ആ രീതിയിൽ ആ ഒരു ആക്ടറിനെ.
ഈ പടത്തിന് ഇപ്പൊ ആർക്കും പോസിറ്റീവ് പോലും പറയാൻ പറ്റില്ല. പോസിറ്റീവ് പറഞ്ഞാൽ കാശ് മേടിച്ചിട്ട് പറയുന്നതാണ് ഇപ്പൊ പൊതുവെയുള്ള.
മൂവി നല്ല മൂവിയാണ് ആക്ച്വലി. ഒരു ഡിഫറെന്റ് ടൈപ്പ് ഓഫ് മൂവിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല ആക്ച്വലി, പക്ഷേ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
പടം ആക്ച്വലി നൈസാണ്, പക്ഷേ പടം അതിനകത്ത് പാട്ടുകൾ കുറച്ച് നശിപ്പിച്ച് കളഞ്ഞു. വേറെ കുറച്ച് സീൻസൊക്കെ കുറച്ച് റോങ് ആയിരുന്നു. അല്ലാതെ പടം ആക്ച്വലി നൈസാണ്.
പലരും നാടകം നാടോടി നൃത്തം കണ്ടതുപോലെ ഫീൽ എന്നാണ് പറഞ്ഞത്.
അങ്ങനെ തോന്നുന്നില്ല, നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. കട്ട വൈബാണ്, നല്ല പടമാണ് ആക്ച്വലി.
ഫാൻസിന് ഈ ലൂസിഫർ ഒന്നും എക്സ്പെക്ട് ചെയ്ത് വരരുത്. ഈ പറഞ്ഞ പോലെ പാട്ടിൻ്റെ ഇതൊക്കെ കുറച്ച് ഓവറായിട്ട് തോന്നി. ബട്ട് അല്ലാതെ ഓവറോൾ സിനിമാറ്റോഗ്രഫി ഒക്കെ എക്സലൻ്റ് ആണ്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് is amazing. അടിപൊളിയാണ്.
ഇത്രയും നെഗറ്റീവ് വരേണ്ട ഒരു ആവശ്യമില്ലല്ലേ? അപ്പം
ഇത്രയും നെഗറ്റീവിൻ്റെ ആവശ്യമുണ്ട്. ഇറ്റ്സ് ഓരോരുത്തരുടെയും പെർസ്പെക്റ്റീവ് ആണല്ലോ. എക്സ്പെക്ടേഷൻസ് അന്ന് അധികം വെക്കാതെ ഒരു ലിജോ ജോസ് പടം കാണാൻ വന്നു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും.
ഭയങ്കര ഡീഗ്രേഡിംഗ് ആണല്ലോ.
അതൊരു മിക്സഡ് റിവ്യൂ ആണ്. അതൊരു പുതിയ ലെവൽ ട്രൈ ചെയ്ത് നോക്കിയതാണ്. എല്ലാവർക്കും വർക്കൗട്ട് ആവണമെന്നില്ല. ശരി, കൊള്ളാം, അടിപൊളി പടം.
ശരിക്കും എന്തെങ്കിലും നിരാശപ്പെടുത്തുന്നുണ്ടോ പടം?
ഏയ്, ചെറിയൊരു ലാഗ്, എന്നാലും അത് അതിലായിട്ട് പോകുന്നുണ്ട്. വിഷ്വൽ ട്രീറ്റ് അടിപൊളിയായിരുന്നു.
റിവ്യൂ കണ്ടിട്ട് കാണണ്ടെന്ന് വിചാരിച്ചിരുന്ന പടം തന്നെയാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഒരു ടിക്കറ്റ് രാവിലെ കിട്ടി, വന്ന് കണ്ടു. മസ്റ്റായിട്ടും കാണണം. അത് മനസ്സിലാക്കുന്നവർ തന്നെ കാണണം, എങ്കിലേ പടം ഹിറ്റ് ആവുള്ളൂ. അല്ലാതെ ഡിഗ്രേഡ് ചെയ്യരുത് ദയവ് ചെയ്ത്, പ്ലീസ്.
ഈ പോസിറ്റീവ് പറഞ്ഞ ഉടനെ ക്യാഷ് വാങ്ങിച്ചു എന്നാ പറയുന്നത്.
എങ്ങനെയാണ്?
ഈ പോസിറ്റീവ് ഒരു പടത്തിനെ പറ്റി, ഇപ്പൊ ഈ പടത്തിനെ പറ്റി പോസിറ്റീവ് അഭിപ്രായമാണ് ഒരാൾ പറയണമെങ്കിൽ പുള്ളി കാശ് മേടിച്ചിട്ട് പറയുന്നു എന്നാണ് ഇപ്പോഴുള്ള പൊതുവെയുള്ള അഭിപ്രായം.
നമ്മൾ ആ എഫേർട്ടിന് നമ്മൾ ഒരിക്കലും അങ്ങനെ ഒരു മര്യാദ ഇല്ലാതെ നമ്മൾ ഒരിക്കലും സംസാരിക്കരുത്. അപ്പൊ കാണണം, പടം കണ്ടിട്ട് നമ്മൾ പറയാവൂ. അത്രയോ. Thank you.
എങ്ങനെയുണ്ട്?
പക്ഷെ പ്രതീക്ഷയ്ക്കനുസരിച്ച് ഉയർന്നിട്ടില്ല പടം.
ശരിക്കും ഭയങ്കര ഡീഗ്രേഡിംഗ് ആണല്ലോ പടം.
ആ ഡീഗ്രേഡിങ്ങിന്റെ കാര്യം ഇപ്പം ചർച്ച ചെയ്യാണല്ലോ സോഷ്യൽ മീഡിയ. പക്ഷെ ഡീഗ്രേഡ് ചെയ്യേണ്ടതൊക്കെ വണ്ണം ഉണ്ടോന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇല്ല. Not A good one, എന്നാൽ not A bad one. അങ്ങനെ.
പടത്തിന് സിനിമാറ്റോഗ്രഫി കാണാൻ കൊള്ളാം, കഥ കുഴപ്പമില്ല, കുറച്ച് ലെങ്ത് കൂടുതലാണെന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം അടിപൊളിയായിട്ടുണ്ട്.
ഈ സിനിമറ്റോഗ്രഫി നല്ല നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ അത്ര കുറച്ച് ബോറായിരുന്നു. സെക്കൻഡ് ഹാഫ് കുറച്ച് ബോറായിരുന്നു.
ഉറങ്ങിയോ?
ഇല്ല, ഉറങ്ങിയില്ല, കണ്ടോണ്ടിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു മൂവി?
മൂവി കൊള്ളായിരുന്നു. ബട്ട് തിങ് വാസ് that കുറേ slow motion scenes, like a lot of that was there. So അത് കുറച്ച് ലാഗായിരുന്നു. ബട്ട് അത് തന്നെ it was good.
പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം ഓക്കെ ആയിരുന്നു. പിന്നെ നമുക്ക് കണ്ടോണ്ടിരിക്കാം. അങ്ങനെ ഒരു
ഈ ഡീഗ്രേഡിങ്ങിന്റെ ഒക്കെ ആവശ്യം ഉണ്ടായിരുന്നു ഈ പടത്തിന്?
ഇല്ല, ഡീഗ്രേഡിങ് അല്ല, നമുക്കൊരു ഫ്ലോയിൽ അങ്ങ് കണ്ടോണ്ടിരിക്കാം. അത്ര അത്ര.
അത്രേ ഉള്ളൂ. എടുത്തു പറയാനായിട്ട് അങ്ങനെ വേറെ
എടുത്തു പറയാനായിട്ട് സിനിമാറ്റോഗ്രാഫി എല്ലാം നല്ലായിരുന്നു. പിന്നെ മോഹൻലാലിന്റെ അഭിനയം ഓക്കെ.
മൂവി എനിക്കിഷ്ടപ്പെട്ടു. നറേഷൻ സ്റ്റൈലൊക്കെ കൊള്ളാം. അതുപോലെ തന്നെ ഇത് കുറച്ച് ഡീഗ്രേഡിങ്സ് ഒക്കെ വരുന്നുണ്ട്. ഇപ്പം ഞാൻ ഒബ്വിയസ്ലി ഈ ട്രെയിലറും റിവ്യൂസും നോക്കിയല്ല പോകുന്നത്. അപ്പം എനിക്ക് ഒബ്വിയസ്ലി ഈ ഒരു നറേഷൻ സ്റ്റൈലും സ്റ്റോറി, എക്സാക്ട്ലി സ്റ്റോറി, പിന്നെ ചിലയിടത്ത് ഗ്രാഫിക്സിൻ്റെ കുറച്ച് ആ ഒരു ഷെയ്ഡ് തോന്നിയിട്ടുണ്ട്, കുറച്ച് നെഗറ്റീവ്. അപ്പോൾ സ്റ്റോറി പക്കയാണ്, സ്റ്റോറി പക്ക എക്സിക്യൂഷനും ഉണ്ട്. പിന്നെ അതിനകത്തുള്ള എലമെന്റ്സ് ഉണ്ട്. ഇപ്പം ഈ മോഡേൺ ലൈഫിൽ അതുപോലെ തന്നെ നമുക്ക് ഈ ഇവ എന്താ പറയണ്ടത്, കണക്ട് ചെയ്യുന്ന കുറച്ച് പ്രിമിറ്റീവ് ഫാക്ടേഴ്സ് ഉണ്ട്. ഫാക്ടേഴ്സ് ഒക്കെ വെച്ച് കണക്ട് ചെയ്യുന്ന പേഴ്സണലി ഞാൻ എൻജോയ് ചെയ്തിട്ടുള്ളൂ. നല്ലൊരു മൂവിയാണ്.
ഈ ഒരു ഡിഗ്രേഡ് ചെയ്യുന്നവരെ കുറ്റം പറയാൻ പറ്റുമോ? കാരണം ആർക്കും പലർക്കും.
കാരണം LJ ഈ മൂവീസിനെ ഒരുപാട് ഞാൻ പറഞ്ഞല്ലോ കണക്റ്റിംഗ് ഫാക്ടേഴ്സ് ഉണ്ട്. അതായത് കുറച്ച് പേർക്ക് ആ ഒരു കണക്റ്റിംഗ് ഫാക്ടേഴ്സ് കിട്ടില്ല. ഇപ്പം ഒബ്വിയസ്ലി നമ്മളിപ്പോൾ ചുരുളി കണ്ടിട്ടുണ്ട്. അപ്പോൾ പുള്ളിയുടെ മറ്റേ സിനിമയിലെ നന്മകൾ നേരത്തെ മയക്കം കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തൊക്കെ ഒരുപാട് നമ്മൾ ഈ പറഞ്ഞ പോലെ കണക്റ്റിംഗ് ഫാക്ടേഴ്സ് ഉണ്ട്. ഇപ്പം ഇക്കയുടെ ലാസ്റ്റ് മൂവി നന്മകൾ നേരം മയക്ക്, ആ ലാസ്റ്റ് നമുക്ക് ആ ഷെയ്ഡ് കാണുന്നുണ്ട് കണ്ടെന്നത്. അപ്പം അതിന് ഒരുപാട് ഇന്നർ മീനിങ്സ് ഒക്കെ ഉണ്ട്. ഈ സിംബോൾസ് ഇന്നർ മീനിങ്സ് ഒക്കെ കണക്ട് ചെയ്യുന്ന, കുറ്റം പറയാന്നതല്ല, ചിലപ്പോൾ അവർക്ക് കണക്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ പറയുന്നത്. എനിക്ക് അതിനെപ്പറ്റി അറിയില്ല. എനിക്ക് ഒബ്വിയസ്ലി പേഴ്സണലി ഞാൻ എൻജോയ് ചെയ്തിട്ടുള്ളത് നല്ലൊരു മൂവിയായിരുന്നു. ഓക്കെ.
പോകാതെ.